ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി, പാലായിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം മാറി, പാലാ പൂവരണി ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി പഴയ വീടോട് കൂടിയ അടിപൊളി 2 ഏക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു പഴയ വീടുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ സ്ഥലമാണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് റോഡ് വരുന്നത്. നല്ല സൗകര്യമുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. ഈ കാണുന്ന റബ്ബർ തൈ അങ്ങേയറ്റം വരെ ഈ സ്ഥലത്ത് പെട്ടതാണ്. ആ കപ്പയാണ് അടുത്ത അതിർത്തി വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുള്ള മനോഹരമായൊരു പുരയിടമാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നേരിയ കിഴക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ അടിപൊളിയൊരു സ്ഥലമാണ്. തൽക്കാലം താമസിക്കാനൊരു വീട് വേണം, ഭാവിയിൽ നല്ലൊരു പുതിയ വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. നിലവിൽ മൂന്നാം വർഷം റബ്ബർ തൈയാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ മുറ്റത്ത് തന്നെ വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. അതിർത്തി നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാവുന്നതാണ്. പൂവരണി ഏരിയയിൽ, പൂവരണി ഇടവകയിൽ നല്ലൊരു വീട് വെച്ച് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പഴയൊരു വീടോട് കൂടിയ അടിപൊളി പുരയിടം. ഏക്കറിന് 50 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായൊരു പുരയിടം.
ഈ സ്ഥലത്തേക്ക് 12 അടിക്ക് റോഡ് സൗകര്യമുണ്ട്. വീതിയുള്ള റോഡാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി ഏരിയയിൽ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ 2 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.